രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
S S L C പരീക്ഷാ വിജയികളെ വീടുകളിൽ ചെന്ന് നേരിട്ട് കണ്ട് അഭിനന്ദിക്കുന്ന തിരക്കിലാണ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡംഗം സജീസ് അല്ലേക്കാടൻ. മെമന്റോയും മധുരവും നൽകിയാണ് അഭിനന്ദിക്കുന്നത്. മെമന്റോയിൽ രക്ഷിതാക്കളുടെ പേരും കൂടി ഉൾപ്പെടുത്തിയത് ശ്രദ്ധേയമായി. എസ് എസ് എൽ സി ഫലം പുറത്തുവന്ന ദിവസം മുഴുവൻ വിദ്യാർത്ഥികളെയും അദ്ദേഹം ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ചിരുന്നു. അതിനു പുറമെയാണ് കുട്ടികളെ നേരിൽ കണ്ട് മെമന്റോ നൽകി പ്രോത്സാഹനം നൽകുന്നത്.
ആദ്യം തന്നെ എല്ലാ എസ് എസ് എൽ സി പരീക്ഷാ വിജയികൾക്കും അഭിനന്ദനങ്ങൾ. നമ്മുടെ വാർഡിലെ വിജയികളായ വിദ്യാർത്ഥികളെ മത്സരഫലം അറിഞ്ഞ അന്നു തന്നെ നേരിട്ട് വിളിച്ച് ആശംസകൾ അറിയിച്ചിരുന്നു. ഇന്ന് അവരുടെ വീടുകളിൽ ചെന്ന് അവരെ നേരിട്ട് കണ്ട് മൊമെന്റോ കൈമാറി മധുരം നൽകിയിട്ടാണ് വരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ വിജയികളുടെ ഒപ്പം അവരുടെ മൊമെന്റോയിൽ അത് അവരുടെ രക്ഷിതാക്കളുടെ പേര് കൂടി ഏഹ്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവരതിൽ വലിയ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്, അവരുടെ സാന്നിധ്യത്തിലാണ് മൊമെന്റോകൾ കൈമാറിയത്. വിദ്യാർത്ഥികൾ അവരുടെ മുന്നോട്ടുള്ള ജൈത്രയാത്രക്ക് പ്രോത്സാഹനമെന്നാണ് ഇതിലൊക്കെ നമ്മൾ കാണുന്നത്. ഇനിയും ബാക്കിയുള്ള എല്ലാ മത്സര വിജയികളെയും നേരിട്ട് കണ്ടുകൊണ്ട് അഭിനന്ദിക്കാനുള്ള സമയം കണ്ടെത്തും. ഏകദേശം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയൊക്കെ നേരിട്ട് കണ്ട് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്.
ആ മോള് വിജയിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ട്യൂഷനൊന്നും പോവാതെയാണ് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുള്ളത്. ആ സമയത്ത് തന്നെ വൈകുന്നേരം തന്നെ മെമ്പർ വിളിച്ചു, സന്തോഷം അറിയിച്ചു, ഇവിടെ ഇല്ലാന്ന് അറിയിച്ചു. ഞാൻ പിന്നെ മധുരം കൊണ്ട് വരാന്ന് പറഞ്ഞു. പിറ്റേന്ന് തന്നെ വന്നു. വളരെ ഉപകാരമായിട്ടുണ്ട്. മെമ്പർ നല്ലൊരു വ്യക്തിയാണ്. ഏ, പിന്നെ വേഗം അഭിനന്ദനം അറിയിച്ചതിൽ നമ്മളെ വേറെ എല്ലാവരും അങ്ങനെ വിളിച്ചിട്ടില്ല. മെമ്പർ വിളിച്ചതിൽ വളരെ സന്തോഷം തോന്നി.
വാർഡിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തി സജീവ സാന്നിധ്യമാണ് സജീസ് അല്ലേക്കാടൻ. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.